എനിക്ക് തോന്നണു സുനിൽകുമാർ ജയിക്കുന്നു.
തൃശ്ശൂർ ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കുള്ളൂ, ഉറപ്പായിട്ടുണ്ട്.
സുനിൽകുമാർ തന്നെ ഇവിടെ ജയിക്കുള്ളൂ. ആള് തൃശ്ശൂർ തൃശ്ശൂരുള്ള ആളല്ലേ.
എൻ്റെ അഭിപ്രായത്തിൽ മുരളീധരൻ ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ചിലപ്പോൾ സുരേഷ് ഗോപി ജയിക്കാം, സുനിൽ ജയിക്കാം, മുരളി ജയിക്കാം, ഒന്നും പറയാൻ പറ്റില്ല.
സുരേഷ് ഗോപി ചിലപ്പോൾ, അല്ലെങ്കിൽ സുനിൽകുമാർ.
ആരാ ജയിക്കാന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്.
കേരളത്തിന്റെ സെലിബ്രിറ്റി മണ്ഡലമായ തൃശ്ശൂരിൽ ചർച്ചയാവാത്ത വിഷയങ്ങളില്ല. പൗരത്വ ഭേദഗതി നിയമവും വികസനവും വർഗീയതയും കേന്ദ്ര സംസ്ഥാന ഭരണങ്ങളും അങ്ങനെ എല്ലാം എല്ലാം ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോഴാണ് പൂരം വന്നത്. പിന്നെ പൂരത്തിലുണ്ടായ വിവാദങ്ങളും പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചയായി.
തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയാ ഇത് മൂന്ന് പാർട്ടിയും നല്ലപോലെ ബാധിക്കും, മൂന്ന് പേരെ.
അത് ശരിക്കും മനഃപൂർവ്വം ഉണ്ടാക്കിയ പോലെയാണ് തോന്നുന്നത് ആ സാഹചര്യം. ഇതുവരെ ഇല്ലാത്തൊരു പരിപാടിയാണ് ഏഴ് മണിക്ക് വെടിക്കെട്ട് പൊട്ടുക, അത് എട്ട് മണിക്ക് പൊട്ടുക എന്നൊക്കെ പറഞ്ഞു.
പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ പിന്തുണ ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അപ്പോൾ പൂരം മുടങ്ങാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമമുള്ള കാര്യം തന്നെയാണ്.
തെരഞ്ഞെടുപ്പിൽ ബാധിക്കാണ്ടിരിക്കില്ല, കുറച്ചാലും ബാധിക്കും.
മൂന്ന് കൂട്ടരും വന്നിട്ടുണ്ട് അവിടെ ആ സംഭവത്തിന് ശേഷം. അപ്പോൾ ആരായാലും കോംപ്രമൈസ് ആയി ആരാന്നൊന്നും പറയാൻ പറ്റില്ല.
നമുക്കത് രാഷ്ട്രീയ വിഷയമല്ല, വളരെ വൈകാരികമായിട്ടുള്ള ഒരു എന്താ പൂരം എന്ന് പറയുന്ന ഒരു ബൊനാൻസ, അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ജനങ്ങളെയാണ് നിഷേധിച്ചിരിക്കുന്നത്. അതിനകത്ത് രാഷ്ട്രീയം കാണുകയും രാഷ്ട്രീയ വക്രം സംസാരിക്കുന്നവരുടെയും ജൽപ്പനങ്ങൾക്കൊന്നും മറുപടിയേയില്ല. ജുഡീഷ്യൽ അന്വേഷണം വേണം. നാട്ടുകാരെ തല്ലിയതിന് ആര് പറഞ്ഞിട്ട് തല്ലിയെന്ന് അറിയണം. വെടിക്കെട്ടിൽ വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞത് ആരാണെന്ന് ആര് പറയിച്ചു?
ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി ജെ പിക്ക് മറിച്ചു കൊടുക്കാനുള്ള നീക്കമാണ് ഉണ്ടായത്. പൂരപ്പറമ്പിൽ പോലും കാലത്തൊന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരസുഖം ഇല്ലാണ്ടെന്ന് കാലത്തെത്തി. നടുവേനാന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല, ഇലഞ്ഞിത്തറ മേളത്തിന് പോലും വന്നില്ല. എന്നാളുണ്ട് പെട്ടെന്ന് പുലർച്ചെ ചർച്ചയ്ക്ക് വരുന്നു. അപ്പോൾ ഇത് അവിശുദ്ധ അതിന് പൂരത്തിനെ കരുവാക്കാൻ പാടില്ലേ?
ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണോ ഇതൊക്കെ? എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതാണ്. ഇത് അവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടർ പറയുന്നു. പിന്നെ ബി ജെ പി ആണെങ്കിൽ അതിനെ വേറെ രീതിയിൽ ജാതീയമായി വർഗീയമായി ഒരു വ്യാഖ്യാനിക്കാൻ നോക്കുന്നു. എത്ര സമാധാനപരമായിട്ട് ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ തിരുവമ്പാടി ദേവസ്വത്തിലെ ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവർ വൈകാരികമായി പ്രതികരിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. മുമ്പും ഇതുപോലെയുള്ള വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാവാറുണ്ട്. പൂരത്തിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എനിക്ക് സങ്കടം അല്ല വിഷമം തോന്നിയുണ്ടായത്. പക്ഷെ പലർക്കത് സന്തോഷം തോന്നിയിട്ട് അവിടെ വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്തരുത് നമ്മളെ.
പൂരത്തിലുണ്ടായ വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് ഉപകാരപ്പെടുക? എൽ ഡി എഫിനോ യു ഡി എഫിനോ അതോ ബി ജെ പിക്കോ? കണ്ടറിയണം കോശി എന്താ സംഭവിക്കുന്നത്.
Pooram ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ വാശി കൊണ്ട് എന്തെങ്കിലും മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇലക്ഷനെ ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ആൾക്കാർ പിന്നെ പറഞ്ഞുണ്ടാക്കണതാണ്. സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി ഒരു കാരണമായിട്ട്, വേറെ ഒന്നും ഇല്ലാത്ത കാരണം അത് പറയണതാണ്.
ജനങ്ങൾക്കറിയാം ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിരുന്ന്. അപ്പൊ അവര് ജനങ്ങൾ തീരുമാനിക്കും.
വെടിക്കെട്ട് കാണാനും പൂരം കാണാനും വന്നിട്ട് അത് കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത് വളരെ വേദനാജനകമായൊരു കാര്യമാണ്. അതിനാരാണ് ഉത്തരവാദി? രാഷ്ട്രീയ രാഷ്ട്രീയക്കാർ അതിന് ഉത്തരവാദികളാണോ എന്ന് ചോദിച്ചാൽ ഭരണകക്ഷി ഇവിടെ കേരളം ഭരിക്കുന്ന ആൾക്കാർക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്.
ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കറക്റ്റ് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ, വിട്ടുകൊടുക്കണ്. അപ്പൊ ആര് വേണമെങ്കിൽ എടുത്തോട്ടെ.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കളിച്ചോന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ പൂരത്തിന് മലയാളിയെ സംബന്ധിച്ചോളം പറയുന്നതിൽ വളരെ മോശം.
എനിക്ക് ഇഷ്ടം സുരേഷ് ഗോപി സാറ് ജയിക്കണമെന്ന്.
സുരേഷ് ഗോപി കുറച്ച് വയർക്കേണ്ടി വരും തൃശ്ശൂർ പ്രാവശ്യം എടുക്കണമെങ്കിൽ.
പൂങ്കുന്നത്ത് കരുണാകരൻ സാറ് വന്നിട്ട് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ, പൂങ്കുന്നം പാലമൊക്കെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മുരളി സാറിനോട് ഒരു റെസ്പെക്ട് ആൾക്കാർക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും. ആൾക്കാരൊന്നും മറന്നില്ല, തൃശ്ശൂർക്കാരൊന്നും മറക്കാറില്ല.
ഈ പണ്ട് കാരണന്മാർ പറഞ്ഞില്ലേ പട്ടിക്കാട്ടം മുറിച്ച ഏറ്റവും നല്ലത് ഏതാ? അതന്നെ സ്ഥിതി ആര് ജയിച്ചാലും.
ഇപ്പം ഞങ്ങളിപ്പോൾ പതിനെട്ട് വയസ്സ് ഫസ്റ്റ് വോട്ടാണ്. ഇപ്പം എന്തായാലും ബി ജെ പിക്കല്ല, അല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ എൽ ഡി എഫ്.
തെരഞ്ഞെടുപ്പോ? ഞാൻ ഇവിടുത്തെ ആളല്ല. ഞാൻ
ഏതാണെങ്കിലും തൃശ്ശൂരിലെ ഈ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പ്. മൂന്ന് മുന്നണികളും ഒരേപോലെ പ്രതീക്ഷയിലാണ്. ക്യാമറമാൻ ഹാജ ഹുസൈനൊപ്പം അജിത് ബാബു.